ക്ഷേത്ര നഗരിയായ അങ്ങാടിപ്പുറത്ത് പാരമ്പര്യ തനിമയിൽ വൈവിധ്യമാർന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടി ഹൃദു റിജൻസിയുടെ ഹൃദു വിന്റേജ് ഒരുങ്ങി. കുറഞ്ഞ ചെലവിൽ താമസിക്കാവുന്ന A C, non A C റൂമുകളാണ് ഹൃദു വിന്റേജിൽ ഒരുക്കിയിട്ടുള്ളത്. മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ദശാബ്ദമായി അങ്ങാടിപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഋതു റീജൻസിയുടെ പുതിയൊരു സംരംഭമാണ് ഋതു വിന്റേജ്. ക്ഷേത്രനഗരി, മെഡിസിറ്റി, എഡ്യുസിറ്റി, വാണിജ്യ വ്യവസായ കേന്ദ്രം എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന അങ്ങാടിപ്പുറത്തിനും പെരിന്തൽമണ്ണയ്ക്കും അനുയോജ്യമാണ് ഇതുപോലൊരു താമസ സ്ഥലം. സാധാരണ ഹോട്ടലിന്റെ മാതൃകയിലല്ല ഋതു വിന്റേജ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കേരള തനിമയും സാംസ്കാരിക പൈതൃകവും നിലനിർത്തിയുള്ള വൈവിധ്യങ്ങൾ ഋതു വിന്റേജിൽ കാണാം. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ എട്ട് A C, non A C റൂമുകളാണ് ഒരുക്കിയിരിക്കുന്നത്. വിനോദസഞ്ചാരികൾ, തീർത്ഥാടകർ, ദീർഘദൂര യാത്രക്കാർക്കെല്ലാം കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ ഏറെ പ്രയോജനപ്പെടും. താമസിക്കാനെത്തുന്നവർക്ക് വാഹന പാർക്കിംഗ് സൗകര്യം നിർബന്ധമാണ്. എല്ലാം സജ്ജമാണ് ഇവിടെ. ചെറുനഗരമായ അങ്ങാടിപ്പുറത്താണെങ്കിലും ഏറ്റവും ശാന്തസുന്ദരമാണ് ഇവിടത്തെ ആംബിയൻസ്.
നമുക്കറിയാം, ആ, അങ്ങാടിപ്പുറം ഒരു ക്ഷേത്ര നഗരിയാണ്. ഇവിടെ മാത്രമല്ല, M E S medical college, E M S, Maulana Alshifa തുടങ്ങി മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ ഒരു സെൻ്ററാണ് അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ ഈ ഭാഗങ്ങൾ. കൂടാതെ പോപ്പുലർ ഹുണ്ടായി, കെ വി ആർ തുടങ്ങിയ ആ, വാഹന വിതരണ കമ്പനികളുടെ പ്രവർത്തന മേഖലയും അങ്ങാടിപ്പുറം കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് ധാരാളം ആ, അതിഥികൾ ആ, അങ്ങാടിപ്പുറത്ത് നിത്യ സന്ദർശകരാണ്. അപ്പോൾ അങ്ങനെ വരുന്ന അതിഥികൾക്ക് ആം, വൈവിധ്യമാർന്ന വെജിറ്റേറിയൻ ഭക്ഷണം ആസ്വദിച്ചുകൊണ്ട് വളരെ സുഖവും സംതൃപ്തവും സന്തോഷവും അതിലുപരി സുരക്ഷിതമായി താമസിക്കാനുള്ള ഒരിടം, അതാണ് നമ്മളിവിടെ വിഭാവന ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സൗകര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. വിശാലമായ പാർക്കിംഗ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് സെക്യൂരിറ്റി സേവനം ഇവിടെ ലഭ്യമാണ്. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും അതുപോലെ തിരുമാന്താംകുന്ന് അടക്കമുള്ള ഏഹ്, ക്ഷേത്രങ്ങളിലേക്ക് ഇവിടുന്ന് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു ഒരു ഇവിടെ മറ്റ് ഹോട്ടലുകാർ കൊടുക്കാത്തൊരു സേവനം എന്ന് പറയുന്നത്, ഉം, ചില സ്ത്രീകൾ മാത്രമായിട്ട് ക്ഷേത്ര സന്ദർശനത്തിന് വരാറുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ തനിച്ച് വരുന്ന സ്ത്രീകൾക്ക് പ്രയാസം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ അവരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഏഹ്, നാലര മണിക്കൊക്കെ പിക്ക് ചെയ്യുന്നുണ്ട്. രാജറാണിയിലൊക്കെ വരുന്ന ആളുകളെ തിരിച്ച് പത്തരക്കുള്ള ട്രെയിനിന് അവരെ സുരക്ഷിതമായിട്ട് നമ്മൾ തിരിച്ച് അവരെ റെയിൽവേ സ്റ്റേഷൻ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സൗകര്യങ്ങൾ നമ്മൾ മാത്രമേ ചെയ്യുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പേർ പങ്കെടുത്ത ചടങ്ങിൽ ഋതു വിന്റേജിന്റെ ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എം എൽ എ നിർവഹിച്ചു.
ഈ മലപ്പുറം ജില്ലയിലെ ടെമ്പിൾ സിറ്റികളിൽ ഒന്നായ അങ്ങാടിപ്പുറത്തെ ഋതു വിൻറ്റേജിനെ പോലുള്ള റൂമുകൾ പിന്നെ നൽകുന്ന ഒരു നല്ല സ്ഥാപനം ഇവിടെ വന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. ഇവിടെ ദിനംപ്രതി വിസിറ്റേഴ്സ് വളരെ വലിയ രീതിയിൽ കൂടി കൂടി വരികയാണ്. ജനങ്ങളെല്ലാ സ്ഥലത്തും ബുദ്ധിമുട്ട് കൊണ്ടും പലപ്പോഴും പെരിന്തൽമണ്ണയും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ പോയി താമസിക്കാറാണ് പതിവ്. ഇത് ഒരു സംശയമില്ല, അങ്ങാടിപ്പുറത്തിന് വലിയൊരു തിലകക്കുറിയാണ്. നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിന്റേജിന്റെ മുൻഭാഗത്ത് സ്ഥാപിച്ച ബുദ്ധപ്രതിമ മുൻ എം എൽ എ വി ശശികുമാർ അനാച്ഛാദനം ചെയ്തു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Dileep, T K Rasheed Ali, V Rameshan, E Rajesh, K S Aneesh, Sunil Babu Vakkattil, B Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു. പത്ത് വർഷം മുമ്പ് ഋതു റീജൻസി തുടക്കം കുറിച്ചപ്പോൾ പ്യുവർ വെജിറ്റേറിയൻ എ സി റെസ്റ്റോറൻറ്റും ലക്ഷറി സൂട്ട് റൂമുകളും കൂത്തമ്പലം ഹാളുമായിരുന്നു പ്രത്യേകത. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഇപ്പോൾ ആരംഭിച്ച ഋതു വിന്റേജ്.